എല്ലാം ഉണ്ട്, എല്ലാം തികഞ്ഞവനാണ്, തികഞ്ഞവളാണ് എന്ന് കരുതുന്ന നമ്മളെക്കാൾ കൂടുതലായി ഏതെങ്കിലും ഒരു വിഷയത്തിൽ അസാധ്യമായിട്ടുള്ള സിദ്ധിയുള്ള ആളുകളെയാണ് നമ്മൾ ഭിന്നശേഷിക്കാർ എന്ന് പറയുന്നത്.
സമൂഹത്തിൽ നല്ലൊരു സ്ഥാനം വേണം, ജോലി വേണം, വരുമാനം വേണം. അവർ ബഹുമാനം അർഹിക്കുന്നവരാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനം ഒരു ജോലിയാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ഭിന്നശേഷിക്കാർ നമ്മളിൽ ഒരാളാണെന്നും ദൈവികത്വം കൽപ്പിക്കേണ്ട ഒന്നല്ലെന്നും Perinthalmanna block panchayat president advocate A K Mustafa പറഞ്ഞു. ലോക ഭിന്നശേഷി ദിനാചരണത്തോടനുബന്ധിച്ച് പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയും ദേവനാഥ റിസർച്ച് ആൻഡ് റിഹാബിലിറ്റേഷൻ സെന്ററും സംയുക്തമായി സംഘടിപ്പിച്ച ചർച്ചാവേദി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാമൂഹിക ജീവിതത്തിൽ ഭിന്നശേഷിയുള്ളവർ നേരിടുന്ന അസമത്വവും വിവേചനവും അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഐക്യരാഷ്ട്രസഭ എല്ലാ വർഷവും ഡിസംബർ മൂന്ന് ലോക ഭിന്നശേഷി ദിനമായി ആചരിക്കുന്നത്. സമഗ്രവും സുസ്ഥിരവുമായ ഭാവിക്കായി വൈകല്യമുള്ളവരുടെ നേതൃത്വം വർദ്ധിപ്പിക്കുക എന്നതാണ് ഈ വർഷത്തെ ലോക ഭിന്നശേഷി ദിന സന്ദേശം. ഭിന്നശേഷിക്കാരെ നാം ഓരോരുത്തരെയും പോലെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ജനങ്ങളെ അവബോധവാന്മാരാക്കുന്നതിനായാണ് മൗലാന ആശുപത്രിയും ദേവനാഥ് റിസർച്ച് ആൻഡ് റിഹാബിലിറ്റേഷൻ സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മൗലാന അക്കാദമി ഹാളിൽ വെച്ച് ചർച്ചാവേദിയും ഭിന്നശേഷിക്കാർക്കായുള്ള വൊക്കേഷണൽ ട്രെയിനിംഗ് പ്രോഗ്രാമിന്റെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചത്. ചർച്ചാവേദിയുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് എ കെ മുസ്തഫ നിർവഹിച്ചു. ഭിന്നശേഷി ദൈവികത്വം കൽപ്പിക്കേണ്ട ഒന്നല്ലെന്നും അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം നാം ഓരോരുത്തർക്കുമാണെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഭിന്നശേഷി എന്ന ഒരു വാക്ക്, ആ പദപ്രയോഗം തന്നെ വളരെ അറിഞ്ഞുകൊണ്ട് ഉപയോഗപ്പെടുത്തുന്നതാണ് എന്നുള്ളത് പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്നു. എല്ലാം ഉണ്ട്, എല്ലാം തികഞ്ഞവനാണ്, തികഞ്ഞവളാണ് എന്ന് കരുതുന്ന നമ്മളെക്കാൾ കൂടുതലായി ഏതെങ്കിലും ഒരു വിഷയത്തിൽ അസാധ്യമായിട്ടുള്ള സിദ്ധിയുള്ള ആളുകളെയാണ് നമ്മൾ ഭിന്നശേഷിക്കാർ എന്ന് പറയുന്നത്. അവരുടെ കഴിവ് എന്ന് പറയുന്നത് it is something different. അപ്പൊ ആ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള കഴിവിനെ കണ്ടെത്തി അവർക്ക് ചിലപ്പോൾ അംഗപരിമിതരായിരിക്കാം, അതല്ലെങ്കിൽ അവർക്ക് ദിവ്യാംഗത്വം എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിൽ ഇപ്പോൾ സി സാർ ഇവിടെ പറഞ്ഞതുപോലെ, സ്വാഗത പ്രസംഗത്തിലൊക്കെ പറഞ്ഞതുപോലെ ആ ഒരു അർത്ഥത്തിൽ അല്ലെങ്കിൽ ആ ഒരു ഗണത്തിലേക്ക് മാറ്റുന്നതിന് പകരമായി ആ കഴിവ് കണ്ടെത്തി അവരെ മുഖ്യധാരയിലേക്ക്, നമ്മുടെ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാലോചിതമായി പരിഷ്കരിച്ചുകൊണ്ട് ഏറ്റെടുത്ത് നടത്താനുള്ള ബാധ്യത നമുക്കുണ്ട്.
വൊക്കേഷണൽ ട്രെയിനിംഗ് പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം Manjeri Medical College Paediatric Department H O D doctor T P Ashraf നിർവഹിച്ചു. ഭിന്നശേഷിക്കാരെ ഒരു തൊഴിലിന് പ്രാപ്തരാക്കുന്നതിലൂടെയാണ് അവരെ ചേർത്ത് പിടിക്കേണ്ടതെന്ന് D R R C director doctor Bineesh അഭിപ്രായപ്പെട്ടു.
ഈ ദിനത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് ഈ ഭിന്നശേഷിക്കാരെ നമ്മുടെ കൂടെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്.
അവരെ ചേർത്ത് പിടിക്കണമെങ്കിൽ അവർക്ക് നല്ലൊരു സമൂഹത്തിൽ നല്ലൊരു സ്ഥാനം വേണം, ജോലി വേണം, വരുമാനം വേണം. അവർ ബഹുമാനം അർഹിക്കുന്നവരാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനം ഒരു ജോലിയാണ്. അപ്പോൾ ജോലിക്ക് രണ്ട് കാര്യങ്ങളാണ്, ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അവരെ ഒരു ജോലി എടുക്കാൻ വേണ്ടി അവരെ പ്രാപ്തരാക്കണം, അതിനവർക്ക് ട്രെയിനിങ് കൊടുക്കണം. അപ്പോൾ അവരെ മനസ്സിലാക്കി അവർക്ക് എന്താണ് ഉചിതം, അവർക്ക് എന്താണ് ചേരുന്നത്, അത് ആ- ഏത് തരത്തിലാണ് നമുക്കവരെ ട്രെയിൻ ചെയ്യുക എന്ന് നോക്കിയിട്ട് അവർക്കൊരു ട്രെയിനിങ് കൊടുക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഭിന്നശേഷിക്കാരല്ലാത്തവർ എന്ന് വേണമെങ്കിൽ നമ്മൾ ഭിന്നശേഷിക്കാരാവാം, പക്ഷേ ഇപ്പോൾ അല്ലാത്തവർ ഈ സമൂഹത്തിൽ അവരെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം.
മൗലാന ആശുപത്രി medical superintendent doctor K S Seethi ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman P Shaji, Perinthalmanna block panchayat member advocate Najma Thabsheera, Perinthalmanna I M A branch secretary doctor Shamji തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ റീൽസ്, പെയിന്റിംഗ്, എസ്സേ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങളെക്കുറിച്ചും അവർക്കാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് സ്വീകരിക്കേണ്ട മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്ത ചർച്ചാവേദിയിൽ പ്രശസ്ത മോട്ടിവേഷണൽ സ്പീക്കർ ഫിലിപ്പ് മമ്പാട് മോഡറേറ്ററായി. ജില്ലാ I M A chairman doctor Jnanadas, Vima chairperson doctor Nisha, A R M C Aegis hospital managing director doctor Nilar Muhammad, doctor Jayachandran, V M Syed Muhammad, advocate Syed Mahesh, C Muhammad Ali, Subramanian, P T S Moosu, Narendranath, Kutteeri Manuppa, Saleem Kizhissery, Jafar Kakkuth, Anwar Sadath, C H Riyas, Shafeeq Thazhekode, Rafeeq Kunnappilly, doctor Rizwin Ahmed, doctor K S Seethi തുടങ്ങിയവർ ചർച്ചയിൽ പങ്കാളികളായി. CHANNEL ten, Perinthalmanna.
U G S group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.